കൂടി ഇട്ടേരെ. നീ കേക്കട്ടെ.
സംസാരിക്കാതിരിക്കും പൊന്നോ. അയ്യോ, കർപ്പൂരം ഫുള്ള് ഇതായി പോയോ?
ഞാൻ കൈ കൈവിട്ടാ.
വെയിറ്റ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ലൈഫിൽ ആദ്യത്തെ സ്വന്തമായിട്ടുള്ള വീട്ടുകാരുടെ എന്നല്ലാതെ ആദ്യമായിട്ടുള്ള കണിവെപ്പ്. അങ്ങനെ ഫസ്റ്റ് കണിവെപ്പ്. പൊന്നത് കൈ കാണിച്ച്, കൈ കാണിച്ച്.
ഞാൻ അപ്പഴേ പറഞ്ഞത് എനിക്ക് ഇട്ടേരെ. നീ കേക്കാത്ത എല്ലാരും ഈ വിഷയം വരത്തില്ലായിരുന്നു.
കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇത് തൊഴുതത്. അപ്പോഴത്തേ രണ്ട് കയ്യിലുമായി. അങ്ങനെ നമ്മുടെ കണിവെപ്പൊക്കെ കഴിഞ്ഞു. ഇത്ര ചെറിയ സാധനം മതിയോ? മതിയാ? Thank you, thank you. നീ ഫുള്ള് വിയർത്തിരിക്കുന്നു.
പിന്നെ എ സി പോലും ഇടാതെ പിന്നെ എങ്ങനെയാ?
അങ്ങനെ ആദ്യമായിട്ട് വിഷു ഗിഫ്റ്റ് കിട്ടി.
നോക്കി.
ഫസ്റ്റ് ആണ് വിഷുവിന് ഗിഫ്റ്റ് കിട്ടുന്നത്.
ഇഷ്ടായ?
നീ നിനക്കും അറിയില്ലായിരുന്നു? പിന്നെ നീയല്ലേ താഴെ പോയി എടുത്തിട്ട് വന്നേ?
പക്ഷെ നീ ഇതാ പോയി എടുത്തോണ്ടെന്ന് കർപ്പൂരം കത്തിക്കാനുള്ള സാധനങ്ങള്.
കത്തൊന്നും കിട്ടിയില്ലേ? എങ്ങനെയുണ്ടായിരുന്നു വിഷു കണി എക്സ്പീരിയൻസ്?
അടിപൊളി. ഫസ്റ്റ് ടൈം ആദ്യമായിട്ട്. ഇതെല്ലാം കൂടെ ഇവിടെ വെച്ച് കത്തി പോവോ ഉറങ്ങി എണീച്ച് വരുമ്പോഴത്തേക്കിന്. ഭയങ്കര എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. എൻ്റെ അത്ര നാളത്തെ ആഗ്രഹമായിരുന്നെന്നറിയാം. ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യാനായിരുന്നു. ഇതൊക്കെ ഒരുക്കി കൂട്ടി ഇങ്ങനെയൊക്കെ വെക്കാനൊക്കെ. അടിപൊളി മാലയൊക്കെ ഇരിക്കുന്ന ഇരിപ്പൊക്കെ ജ്വല്ലറിയിൽ ഇരിക്കുന്ന കണക്ക് ഇരിക്കുന്നു. കറക്റ്റ് ടൈമിന് സാധനങ്ങളൊക്കെ ഇനി പുറത്ത് വന്നത് എന്നുള്ളത്. ഈ വിഷുവിൻ്റെ മാഹാത്മ്യം കൊണ്ട്, വിഷു കണി വെച്ചതിൻ്റെ മാഹാത്മ്യം കൊണ്ട് ഇനിയെങ്കിലും ഇതൊന്നും തിരിച്ച് എസ് ബി ഐയിൽ കയറാതിരുന്നാൽ മതിയായിരുന്നു.
പൊന്നു ഇത് ഇവിടെ കൊണ്ട് വെച്ചത് കാരണം പൊന്നു പൊന്നുവിൻ്റെ പുതിയ ഉടുപ്പ്. അവസാനം ആർക്കും ഒന്നും വിഷുവിന് പുതിയ ഡ്രസ്സ് കിട്ടി, പക്ഷെ പൊന്നുവിന് മാത്രം കിട്ടി പുതിയ ഡ്രസ്സ്. പൊന്നു ബാ.
ഹാപ്പി വിഷു.
കിട്ടിയ രണ്ടുപേര് ഏ ഏ കിട്ടിയ കണ്ണാടി ഇത് കിട്ടിയ?
ഉം. കണ്ണാടി. ഉം. ഉം.
ഓ, അവള് എല്ലാരെക്കാട്ടിയും വലിയ. നോക്കട്ടെ, സാധനം എടുത്ത് സാധനം എടുക്ക, ഓപ്പൺ ചെയ്തെടുക്ക്.
വേണ്ട കൈ. ഫോർ തേർട്ടി.
നമ്മൾ സെറ്റിങ്സ് ഒക്കെ ഇനി ചെയ്യേണ്ടതുണ്ട്. ഒക്കെ ഇവിടെ തന്നെ വയ്ക്കാം. അപ്പോൾ റിംഗ് ലൈറ്റ് ഇതുമായി ട്രൈപ്പോഡുമായി ഫോണാണ് ഇനി ആവാത്തത് ആദ്യമായിട്ട് നമുക്ക്. അപ്പം എങ്ങനെ നിനക്കുള്ള ഗിഫ്റ്റ് അല്ലേ ഇതാ
അപ്പൊ എനിക്കുള്ള ഗിഫ്റ്റാ?
നിനക്കല്ലേ ഇത്?
ഒരു സ്കിൻഡൽ സാധനം. അത് പൊക്കിയെടുക്ക്.
നമുക്ക് ആർക്കും വാങ്ങാതെ നിനക്ക് മാത്രം മേടിച്ച്.
ആ ഫുള്ള് അങ്ങനെയല്ല അങ്ങനെയല്ല, താളത്തോടു കൂടി പൊക്കിയെടുത്ത് താളത്തോട്.
ഏ നമുക്ക് ആർക്കും മേടിക്കാതെ, ഏ ആ നമ്മൾ ആർക്കും മേടിക്കാതെ നിനക്ക് നിനക്ക് മാ
ഇത് ഇത് കൊണ്ട് ഇനിയുണ്ട് എല്ലാം കൂടി ഇതിൽ വെക്കേണ്ട. അയ്യോ ഓ ഉമ്മ, ഇത്രയും നാൾ ആ ബാങ്കിൽ ഇരുന്ന് കാലിൽ മുഴുവൻ.
നിനക്ക് മാത്രമായിട്ട് വിഷുക്കോടി.
അയ്യോ, ആ ബോക്സൊക്കെ ഓപ്പൺ ചെയ്തു. എന്നാ പൊന്നൂനുള്ള
ഇത് അത് നേരെ എടുക്കത്, അല്ലെ കുറച്ച് ബാക്കോട്ട് നിന്നിട്ട് എടുക്ക്.
പൊന്നൂനുള്ള
ആ ഓക്കെ ആണോ? നമുക്ക് ആർക്കും ഇല്ലാതെ പൊന്നുവിന് മാത്രം നോക്ക്. വിഷുവിന് കോടി, വിഷുക്കോടി.
ആർക്കും മുണ്ടും കിട്ടിയില്ല, സെറ്റ് മുണ്ടും കിട്ടിയില്ല, ധാവണിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ പൊന്നുവിന് വിഷുക്കോടിയൊക്കെ കിട്ടി.
അവസാനം പൊന്നൂന് മാത്രം കിട്ടി.
പിന്നെ ചിരിക്കുന്ന നോക്ക്.
അത് അപ്രതീക്ഷിതമായിട്ട് പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷം പോയതാ. ഇതാ പൊന്നൂൻ്റെ കമ്മല്,
ഇയറിങ്സ് കൊടുക്ക്.
അത് മോതിരം, അത് നവരത്നം എൻ്റെയാണ്. ഇത് ആഹാ, ഇതെൻ്റെ ഗ്രാൻഡ്മ. ഞാൻ പത്തി പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കല്യാണ ഗിഫ്റ്റായിട്ട് ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഗ്രാൻഡ്മ വാങ്ങി തന്ന മാലയാണ് ഇതാ ഇത്. അതിൻ്റെ കമ്മൽ ആ പറയണ്ട, നല്ലൊരു ദിവസമായിട്ട് കൊണ്ടുപോയി കളഞ്ഞ് ഒന്നൊന്നര പവൻ്റെ കമ്മൽ.
കൊടുക്ക അവൾക്ക്.
ഞാനങ്ങനെ
കഥ പിന്നെ,
ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പുതിയത് ഒന്നേന്നുണ്ടാക്കി, അതും പോയി.
കഥ പിന്നെ അതവൾക്ക് കൊടുക്ക്.
ഇതാ ഇത് പൊന്നു ഞാൻ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്ത വളയാ കല്യാൺ ജ്വല്ലറിന്ന്.
മതി.
ഉം.
ഓക്കെ ഇല്ലേ?
ഉം. പൊന്നു ഹാപ്പി ആയില്ലേ? ഏയ്. പൊന്നു ഹാപ്പി ആയില്ലേ?
ഓക്കെ അല്ലേ?
കാണി വിഷുക്കായി നീട്ടം നിന്നിട്ട് നീ അങ്ങനെ വല്ലതും ചെയ്തോ? കൊച്ചു ക- ചെയ്ത് നോക്ക്.
കൊച്ചിന് സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിൽ ആകെ പറയുന്ന ഒരു ഇതാണ് റെസ്റ്റോറൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇന്ന് തൊട്ട് ഞാൻ പഠിപ്പിക്കണം, ഇന്ന് പഠിപ്പിക്കണം, അന്നന്ന് പഠിപ്പിക്കണം, അന്നന്ന് ഞാൻ പഠിക്കും. പിന്നെ ഞാൻ ടീച്ചേഴ്സിൻ്റെ ഒക്കെ എല്ലാവരുടെയും പിന്നെ ഇനി വഴക്കോ ബഹളമോ ഒന്നും ഇതാക്കില്ല, ഫുൾ എന്താ പറയുക, ഇത് ഫിഫ്റ്റി ഔട്ട് ഓഫ് ഫിഫ്റ്റി ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും, ഗോണായിരിക്കും, കൊക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ രണ്ടാഴ്ച ഭയങ്കര പഠിത്തമായിരിക്കും. അത് കഴിഞ്ഞെല്ലാം തതയുക. പക്ഷേ ഇപ്പോൾ പിന്നെ പഠിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറയാം, ഇന്നോട്ട് അടി കൂടൂല, വഴക്ക് കൂടൂല, ഭയങ്കര സൗമ്യമായും സോഫ്റ്റായും മാത്രമായിരിക്കും. ഇവിടെ ഈ വീട്ടിലും അടിയില്ല, നമുക്ക് അടിയെന്ന് പറഞ്ഞ സാധനമേ ഇല്ല.
ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കണത് നിങ്ങൾക്ക് കൊള്ളാം. അടുത്ത അടി ഉണ്ടാവുമ്പോ ഞാൻ ലൈവ് ഇതന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ അതിന്റെ താഴെ പേസ്റ്റ് ചെയ്യണം, ലിങ്ക് കൊടുക്കണം, എന്നാലേ അതറിയാവൂ. ഇതെന്റെ റിക്വസ്റ്റ് ആണ്.
പൊന്നോട് എല്ലാ പേർക്കും ഹാപ്പി വിഷു.
ഇനി ഇനി നമ്മുടെ ഹാപ്പി വിഷു പറയണ്ടേ?
ഇപ്പൊ കഴിഞ്ഞ്
Happy Vishu.
Happy Vishu.
Happy Vishu. പൊന്നോട് കൈ ഹാപ്പി Vishu.
Happy Vishu.
ഈ സാധനങ്ങൾ നമ്മൾ വളരെ ഒരു മണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്ത് ഇതാ ഇതുപോലെയൊക്കെ ആക്കി വെച്ച നമ്മളുടെ ടീം അംഗങ്ങളാണ് ഇതാ ഇതെല്ലാം.
ഈ കയ്യിലും കൂടി ഇടണം.
ഇതാ ഇതാണ് നമ്മളുടെ ടീമിലെ മെമ്പേഴ്സ്. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ വിഷുക്കണി ഒരുക്കിയ, കണ്ണിൽ ഉറക്കം വന്നിട്ട് വയ്യ,
ആ പൊന്നു പോയി കഴിഞ്ഞ് ഇറങ്ങിക്കോ, നമ്മള് വേറെ ലൈവ് ഇടാൻ പോവാ അല്ലേ പൂ?
ഭയങ്കരമായിട്ട് ഉറക്കം വന്നിട്ട് വാഷ്റൂമിലും പോകണം. എന്താ അങ്ങനെ നമ്മുടെ വിഷു കണി ഒരുക്കിയ നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാ പേരും കൂടി എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും happy Vishu,
Happy Vishu.
Happy Vishu.
happy Vishu.